ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതിനെതിരായി പലതും നടക്കുകയും ചെയ്യും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുമ്പോൾ, അനുകൂലമായി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ, ജീവിതം നല്ലൊരു അനുഭവമാണെന്ന് നമ്മൾ ചിന്തിക്കുകയും ജീവിതം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസാണ്, ഒരു കാര്യമാണെന്നൊക്കെ നമ്മൾ ചിന്തിക്കുകയും പറയുകയും ചെയ്യും. എന്നാൽ നമുക്ക് അനുകൂലമല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നത്, എന്തേ എനിക്കിങ്ങനെ സംഭവിക്കുന്നു, എന്തൊരു കഷ്ടമുള്ള ജീവിതമാണ്, എന്ത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ജീവിതം, എല്ലാവരും വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു, എൻ്റെ ജീവിതത്തിൽ മാത്രം പ്രതിസന്ധിയും പ്രശ്നങ്ങളും. നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ജീവിതം ഒരു എക്സ്പീരിയൻസാണ്. അതിനെ നമുക്ക് അനുകൂലമാക്കി മാറ്റുവാൻ നമ്മുടെ മനസ്സിൻ്റെ ചിന്തകളെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. മനസ്സിൻ്റെ ചിന്തകളെ നമുക്ക് അനുകൂലമാക്കി മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ജീവിതം നല്ലൊരു അനുഭവം തന്നെ. എന്നാൽ പലപ്പോഴും മനസ്സിൻ്റെ മേൽ യാതൊരു തരത്തിലുള്ള നിയന്ത്രണം ഇല്ലാത്തതുകൊണ്ട് മനസ്സിൻ്റെ ചിന്തകളെ നമുക്ക് അനുകൂലമാക്കി മാറ്റുവാൻ സാധിക്കാതെ വരികയും അങ്ങനെ ജീവിതം ഒരു ദുരിതമാണെന്ന് വിധി എഴുതുകയും ചെയ്യുന്നു. എന്നാൽ ഈ മനസ്സിൻ്റെ അപ്പുറം പോകുവാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ, മനസ്സിൻ്റെ പിടിവള്ളിയിൽ പെടാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു കഴിഞ്ഞാൽ ജീവിതം നല്ലൊരു അനുഭവം തന്നെ. മനസ്സാണ് ചിന്തിക്കുകയും വികാരം കൊള്ളുകയും ജീവിതം മോശമാണെന്ന് പറയുകയും ഒക്കെ ചെയ്യുന്നത്. കാരണം മനസ്സിനെപ്പോഴും സന്തോഷവും കംഫേർട്ടും മാത്രമേ നല്ലത് എന്ന് ചിന്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. യഥാർത്ഥത്തിൽ ഡിസ്കംഫേർട്ടുകളും അസ്വസ്ഥതകളും പ്രശ്നങ്ങളും ഉടലെടുക്കുമ്പോൾ അത് ജീവിതത്തെ കൂടുതൽ നല്ല രീതിയിൽ വഴിയിലൂടെ കൊണ്ടുപോകാൻ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളാണ്. ജീവിതത്തിൽ പ്രതിസന്ധിയും പ്രശ്നങ്ങളും നിങ്ങൾക്കുണ്ടാകില്ല എങ്കിൽ നിങ്ങളിൽ വളർച്ചയും സംഭവിക്കുകയില്ല. വ്യായാമം ചെയ്യുമ്പോൾ തുടക്കത്തിൽ ശരീരത്തിലെ പേശികൾക്കൊക്കെ വേദന അനുഭവപ്പെടും. ഈ വേദനയില്ലാതെ ആ പേശികളൊന്നും ശക്തിപ്പെടുവാൻ പോകുന്നതല്ല. അതുകൊണ്ട് പ്രശ്നങ്ങൾ വരുമ്പോൾ എൻ്റെ കംഫേർട്ടിനെ ഇത് ബാധിക്കുന്നു, അതുകൊണ്ട് ജീവിതം മോശമാണ് എന്ന് ചിന്തിക്കുന്നതിന് പകരം ഈ പ്രതിസന്ധികൾ, ഈ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ, ഈ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ എന്നെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും ജീവിതത്തിൽ ഞാൻ അറിയാത്ത, ഞാൻ അനുഭവിക്കാത്ത ഒരുപാട് നല്ല അനുഭവങ്ങളും നല്ല ജീവിത സാഹചര്യങ്ങളും സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് ആണെന്ന് ചിന്തിക്കുകയാണെങ്കിൽ, ജീവിതത്തെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും കൂടുതൽ നല്ല ജീവിതത്തിലേക്ക് നയിക്കുന്നതിനുള്ള സാഹചര്യങ്ങളാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നു.
അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ ചലഞ്ചസിനെ, പ്രതിസന്ധികളെ ഒരിക്കലും തള്ളി പറയാതിരിക്കുക. അവയെ സ്വാഗതം ചെയ്യുക, ധൈര്യപൂർവ്വം അതിനെ നേരിടുക. അത്തരമൊരു മാനസികാവസ്ഥയിലേക്ക് എത്തുന്നതിന് നമ്മൾ ജീവിതത്തെ നല്ലൊരു ഉൾക്കാഴ്ചയോടുകൂടെ നോക്കിക്കാണേണ്ടതുണ്ട്. വീഴ്ചകളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നാലും വീണ്ടും ഞാൻ എഴുന്നേൽക്കും, വീണ്ടും മുന്നോട്ട് പോകും എന്നൊരു ആറ്റിറ്റ്യൂഡോടുകൂടെ നിങ്ങളൊന്ന് മുന്നോട്ട് പോയി നോക്കൂ. ഈ ജീവിതം നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കുകയും പ്രതിസന്ധികൾ എന്നെ കൂടുതൽ ശക്തനാക്കുന്നതിനുള്ള ഓരോ പരീക്ഷകളാണെന്നും മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഒരു പുഞ്ചിരിയോടുകൂടെ പ്രതിസന്ധികളെ നേരിടുക. നിങ്ങൾ മനസ്സിനെ ശക്തി ഉപയോഗിച്ച് നിയന്ത്രിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അനുഭവങ്ങളുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് വേദന തോന്നുന്നുവെങ്കിൽ ആ വേദന എന്ന അനുഭവത്തെ അറിയുക, പരിപൂർണമായും അതിൽ ശ്രദ്ധിക്കുക. അങ്ങനെ അല്പം കഴിയുമ്പോൾ അത് നിങ്ങളുടെ മനസ്സിൽ നിന്ന് റിലീസായി പോവുകയും നിങ്ങൾ ഒരു സ്റ്റെപ്പ് കൂടെ കടന്ന് മനക്കരുത്തിൻ്റെ, ആത്മധൈര്യത്തിൻ്റെ പടവുകൾ കയറി മുന്നോട്ട് പോകുന്നതൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടും. പ്രതിസന്ധികൾ, chaos, disorder, problems, questions, doubts, ഇതൊക്കെ ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരാം. അതിനെ ഒരു ശാന്തമായ മനസ്സോടുകൂടെ നേരിടുവാനൊരു പ്രാക്ടീസ് നടത്തുക. നിങ്ങളുടെ ഇമോഷണലായിട്ടുള്ള പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും ഒരു പരിധിയിൽ കൂടുതൽ ലാളിക്കാതെ ഇരിക്കുക. നമുക്ക് ചില ദേഷ്യം വന്നേക്കാം, ചില സാഹചര്യങ്ങളിൽ വല്ലാത്ത ദുഃഖം വന്നേക്കാം, വല്ലാത്ത നിരാശ വന്നേക്കാം, നെഗറ്റീവ് ചിന്തകൾ വന്നേക്കാം. എന്നാൽ അവയെ കൂടുതൽ മനസ്സിലേക്കെടുത്ത് ജീവിതം ദുരിതപൂർണമാക്കി മാറ്റേണ്ടതില്ല. ഇത് ഈ വികാരങ്ങൾ അല്ലെങ്കിൽ ഈ നെഗറ്റീവായിട്ടുള്ള ചിന്തകളും അനുഭവങ്ങളും വരുന്നത് നിങ്ങളെ ഒന്ന് ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ പലപ്പോഴും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ വക ചിന്തകൾ കൊടുത്ത്, നമ്മുടെ വക മനസ്സിലെ ഇമാജിനേഷൻ നിറച്ച് അതിനെ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളുമാക്കി മാറ്റി എൻ്റെ ജീവിതം മോശമാണ് എന്ന ഒരു കഥകൾ സൃഷ്ടിക്കുകയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അതിന് പകരം ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ഡീല് ചെയ്ത് നോക്കുക, അവയെ ഫേസ് ചെയ്യാൻ പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക. മനസ്സ് അതിനെ ആ ഒരു പ്രശ്നത്തിലേക്ക് കൂടുതൽ ആഴ്ന്ന് ഇറങ്ങുന്നതിന് പകരം അവയെ നിരീക്ഷിക്കുക. അവ തരുന്ന വേദനയോ അസ്വസ്ഥതയോ അതിനെ ഒന്ന് ഫീൽ ചെയ്യുക.
അടുത്ത നിമിഷം അല്ലെങ്കിൽ അല്പനിമിഷത്തിന് ശേഷം അവയെ നിങ്ങൾ ദൂരെ കളയുക. ജീവിതത്തിൽ മറ്റുള്ള അനുഭവങ്ങൾ തേടിപ്പോവുക. അങ്ങനെ നമ്മൾ വളർച്ചയിലേക്ക്, ഉയർച്ചയിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകൊണ്ട് തന്നെ കാണുവാൻ സാധിക്കും. നിങ്ങളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്കത് അനുഭവിക്കാനും സാധിക്കും. പ്രതിസന്ധിയുടെ മുമ്പിൽ പകച്ചു നിൽക്കാതെ അവയെ നേരിടാൻ പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക.